കാരുണ്യരൂപനാം സർവേശ്വര, കാരുണ്യം ഞങ്ങളിൽ ചൊ ഞങ്ങളിൽ ശക്തി പകർന്നിടണേ, ഞങ്ങളിൽ ശക്തി.
ആ ആര്യ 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 ആദ്യത്തെ രണ്ട് വരല്ലേ അത്? ഏ ആര്യന്റെ ബാക്കി അറിയോ? ഉത്തമരെല്ലാം കല്ലെറിഞ്ഞ്, ഏ ആ കല്ലുകൊണ്ട് എന്റെ മുഖം മുറിഞ്ഞ്, അല്ലേ? ആ കല്ലു പറക്കി ഞാൻ ഉണ്ടാക്കിയ പാതയിലൂടെ വില്ലുവണ്ടിയിൽ ഓടിപ്പോകുമ്പോൾ എന്റെ തലപ്പാവിനെന്ത് ചന്തം, അല്ലേ?
ജസ്റ്റ് നമുക്ക് തോന്നുന്നത് തന്നെയാണ് ഈ പാരന്റിംഗ് എന്ന് പറഞ്ഞത്. എന്തിനാ ഇപ്പൊ നമുക്ക് പറഞ്ഞു തരുന്നത്? നമുക്ക് കുട്ടികളുണ്ട് അല്ലെ? ഇത്രയും വർഷം നമ്മൾ കുട്ടികളെ നോക്കിയിട്ടുണ്ട്. അപ്പൊ ഈ പാരന്റിംഗ് എന്നുള്ളൊരു കാര്യം നമുക്കൊരാൾ പറഞ്ഞു തരണോ? ഇങ്ങനെ ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
When star falls into the sky, the summer was alive, going to the end of time. I can see the deadline, eyes were perfectly. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed faster.
തീർച്ചയായിട്ടും ഇങ്ങനെ പോലത്തെ ഇത്തരത്തിലുള്ള ഒരു മാനേജ്മെന്റ് മാത്രമേ നമ്മുടെ പ്രദേശത്ത് ഒട്ടനവധി വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ സ്ഥാ ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ നിലനിൽക്കുകയുള്ളൂ. സക്കീർ മാസ്റ്റർ പോലത്തെ ഊർജ്ജസ്വലനായ പ്രധാന അധ്യാപകരും അതുപോലെ തന്നെ ജന്മം കൊണ്ട് ഇവിടെ ഈ ഭാഗത്തല്ലെങ്കിൽ കർമ്മം കൊണ്ട് ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഈ സ്കൂളിലെ അധ്യാപകരും പി ടി എ കമ്മിറ്റിയൊക്കെ തന്നെ സജീവമായി നിങ്ങൾക്ക് പിന്തുണ ഉണ്ടാവുന്നുള്ള അവസ്ഥ അറിയിക്കുകയാണ് മുന്നോട്ട് ഇതിൽ മാനേജർ.